എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വളരെ ദോഷമുള്ള ഒരു വർഷമായിരുന്നു. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അശ്രദ്ധ നിമിത്തമാണ് പലതരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാവുകയും അതിനുശേഷം വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ ദോഷമുള്ള വർഷമാണ്. അഗ്നി കൊണ്ടും, അതായത് തീ കൊണ്ടും വെള്ളം കൊണ്ടുമാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നത്. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധയോടെ ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയും നാശനഷ്ടങ്ങളുണ്ടാവുകയും അപകടങ്ങളുണ്ടാവുകയും അതിനെപ്പറ്റിയുള്ള മറ്റുള്ള തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഒരു മിനിറ്റ് കൊണ്ട് പലതും സംഭവിക്കുന്നുണ്ട്, ഒരു സെക്കൻഡ് കൊണ്ടാണ് പലതും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഉള്ള സമയങ്ങളിൽ ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഏതൊരു കാര്യങ്ങളും ചെയ്യുവാൻ. അശ്രദ്ധ നിമിത്തമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ വളരെയധികം അപകടങ്ങളുണ്ടാവുകയും ചെയ്തിരുന്നത്. ഇത് ഒരു മിനിറ്റ് നോക്കിയിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ദാരുണമായ അന്ത്യവും മറ്റുള്ള തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് ഒഴിവാക്കാമായിരുന്നു. എല്ലാം വരാനുള്ളത് വരും എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു കഴമ്പും ഇല്ല. വരാനുള്ളത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില് വളരെ ദോഷമാണെന്ന്. ഞാൻ ഇട്ട ഈ വീഡിയോ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചത് കാണുകയും അതനുസരിച്ച് ശ്രദ്ധിച്ച് ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ കുറച്ചൊക്കെ, കുറച്ചെന്നല്ല മൊത്തവും മാറ്റാവുന്നതാണ്. എല്ലാം വിധിയെ പറഞ്ഞ് കളയാൻ നോക്കരുത്. വരുന്നതിന് മുമ്പ് വരുമെന്ന് പറഞ്ഞതിന് ശേഷം അത് ശ്രദ്ധാപൂർവം കാണുകയും കേൾക്കുകയും അതനുസരിച്ച് നിൽക്കുകയും ചെയ്താൽ വരുന്ന അപകടങ്ങളൊക്കെ മാറുന്നതായിരുന്നു. ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ വളരെ ദോഷമുള്ള വർഷമായിരുന്നു. അത് അഗ്നി കൊണ്ടും വെള്ളം കൊണ്ടുമാണ് ദോഷമുണ്ടായിരുന്നത്. പിന്നെ അപകടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും സൂക്ഷിക്കുക.
ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗുണദോഷഫലങ്ങൾ ഞാൻ വിശദമായി നോക്കിയതിന് ശേഷം എല്ലാ ജനങ്ങളെയും അറിയിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണുക, അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ വരും വർഷങ്ങളിൽ ദുരിതങ്ങളും പ്രയാസങ്ങളും അപകടങ്ങളുമൊക്കെ കുറച്ചൊക്കെ മാറ്റാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.